നമ്മളെല്ലാവരും ഉറക്കത്തിൽ സ്വപ്നം കാണാറുണ്ട് അല്ലെ ചില ആളുകൾ പകല് കിടന്നുറങ്ങുമ്പോൾ സ്വപ്നം കാണും ചില ആളുകൾ രാത്രി സ്വപ്നം കാണും അപ്പോൾ ഈ കാണുന്ന സ്വപ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫലിക്കാൻ സാധ്യതയുള്ള സ്വപ്നം എപ്പോൾ കാണുന്നതാണ് രാത്രിയാണോ പകലാണോ കൃത്യമായി ഏതാണെന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം അതോടൊപ്പം തന്നെ നിരവധി പേര് ചോദിച്ചിട്ടുണ്ട് ഉസ്താദെ ഞങ്ങൾ പാമ്പ് കുത്താൻ വരുന്നതായിട്ട് സ്വപ്നം കണ്ടു അല്ലെങ്കിൽ പട്ടി കടിക്കാൻ വരുന്നതായിട്ട് സ്വപ്നം കണ്ടു ആന കുത്താൻ വരുന്നതായിട്ട് സ്വപ്നം കണ്ടു ഇങ്ങനെ നിരവധി സ്വപ്നം കാണുന്ന ആളുകൾ അപ്പോൾ ഈ പതിനെട്ട് ജീവികൾ നമ്മൾ ഒരു സ്ഥിരമായി അല്ലെങ്കിൽ പലപ്പോഴായി നമ്മൾ കാണാൻ സാധ്യതയുള്ള പതിനെട്ട് ജീവികൾ ആ ജീവികളെ സ്വപ്നം കണ്ടാൽ വ്യാഖ്യാനം എന്താണെന്ന് വിശദമായി ഇൻഷാ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം ഇത് സ്വപ്നം ഏത് കണ്ടാലും ഫലിക്കും അങ്ങനെയൊന്നുമില്ല ഒരു സ്വപ്നം അത് പിശാചിൽ നിന്നാവാം ചിലപ്പോൾ അത് പടച്ചോന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നല്ല അറിയിപ്പാവാം മൂന്ന് കാര്യങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിലേ നമ്മൾ കാണുന്ന സ്വപ്നം ഫലിക്കും ഈ മൂന്ന് നിബന്ധനകൾ ഉണ്ടാവണം നമ്മൾ കാണുന്ന സ്വപ്നം ഫലിക്കണമെങ്കിൽ അപ്പം ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ ഇൻഷാല്ല വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട് ഇത് കേൾക്കണേ മറ്റുള്ളവർ കൂടി ഇത് എത്തിച്ചു കൊടുക്കണേ അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ ആമീൻ അസ്സാം വലൈക്കും അനുഗ്രഹീതരായ ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ ഉപ്പമാരെ അള്ളാഹു സുബാനെല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ നിരവധി പേരാണ് ഉസ്താദെ ദ്വാരക്കണേ ഇന്നത്തെ ക്ലാസ്സിൽ പ്രത്യേകം ദ്വാ ചെയ്യണേ ഇന്നത്തെ മജ്രസിലും ഞങ്ങളെ ഉൾപ്പെടുത്തണേ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേര് ദ്വാസീയത്ത് പറയാറുണ്ട് അള്ളാഹു താല എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ ഹലാലായും മുറാദും ഹാസിലാക്കട്ടെ എല്ലാ വിഷമങ്ങളും പടച്ചവൻ മാറ്റി കൊടുക്കട്ടെ ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ് ചില ആളുകൾക്ക് കുടുംബപരമായ പ്രതിസന്ധികളാണ് ചില ആളുകൾക്ക് കടങ്ങളാണ് ചില ആളുകൾക്ക് രോഗങ്ങളാണ് ഇങ്ങനെ പലർക്കും പല പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ് എല്ലാം അള്ളാഹു തരുന്നതാണ് പടച്ചു തമ്പുരാൻ നമ്മളെല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികളും മാറ്റി തരട്ടെ നമ്മൾ ചെയ്യുന്ന നമ്മൾ പറയുന്ന ഓരോ ദിക്കറിന്റെയും അതുപോലെ ഓരോ നല്ല പ്രവർത്തനങ്ങളുടെയും ഫതിലുകൊണ്ട് അള്ളാഹുതാല എല്ലാ തരത്തിലുള്ള വിഷമപ്രയാസഘട്ട ിൽ നിന്നും നമുക്ക് മോചനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ അനുഗ്രഹിക്കുമാറാവട്ടെല്ലാവരും സ്വപ്നം കാണാറുണ്ടല്ലേ ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോ പകൽ ഉറങ്ങുമ്പോൾ സ്വപ്നം കാണും ചിലപ്പോ രാത്രി ഉറങ്ങുമ്പോൾ സ്വപ്നം കാണും ഒരു തൂങ്ങി ഉറക്കമായിരിക്കും കണ്ണടച്ചാൽ പെട്ടെന്ന് പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ അങ്ങനെയൊക്കെ പല ആളുകളും പലതരത്തിൽ സ്വപ്നങ്ങൾ കാണാറുണ്ട് നിരവധി ആളുകൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമന്റ് എഴുതാറുണ്ട് ഞാൻ ഇന്നലെ ഒരു ആന കുത്താൻ വരുന്ന സ്വപ്നം കണ്ടു എന്താണ് അതിന്റെ വ്യാഖ്യാനം ഒന്ന് പറയുമോ അങ്ങനെയൊക്കെ കമന്റിലൂടെ ചോദിക്കുമ്പോൾ നമുക്കത് വിശദീകരിക്കാനുള്ള പ്രയാസം കാരണം കൊണ്ട് ചില ആളുകൾ ചോദിച്ച സ്വപ്ന വ്യാഖ്യാനങ്ങൾ അതെന്താണ് ഇതെന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഞങ്ങൾ പാമ്പിനെ കണ്ടു അല്ലെങ്കിൽ പട്ടിയെ കണ്ടു അല്ലെങ്കിൽ പൂച്ചയെ കണ്ടു എന്താണ് അതിന്റെ സ്വപ്ന വ്യാഖ്യാനം മുസ്താവെന്ന് പറയുമോ എന്ന് ചോദിച്ചിരുന്നു അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു തരാം അതായത് നമ്മൾ സ്ഥിരമായി സ്വപ്നത്തിൽ കാണുന്ന ചില ജീവികളുണ്ട് ഏകദേശം ഒരു പതിനെട്ടോളം ജീവികൾ പല ആളുകളും പല സ്വപ്നമാണ് കാണുന്നത് ഈ സ്വപ്നം പല രൂപത്തിലാണ് ചില ആളുകൾ മരണപ്പെട്ട ആളുകളെ സ്വപ്നം കാണാറുണ്ട് ചില ആളുകൾ ഭക്ഷണങ്ങളെ സ്വപ്നം കാണാറുണ്ട് ചില ആളുകൾ ഇങ്ങനെ യാത്ര പോകുന്നത് ചില ആളുകൾ ചില ജീവികൾ അങ്ങനെ പലതരത്തിലുള്ള സ്വപ്നങ്ങളാണ് പല ആളുകളും കാണാറുള്ളത് ചില ആളുകള് ഉറങ്ങുന്ന സമയത്ത് ഒരു സ്വപ്നം കണ്ടു ഞെട്ടി എഴുതിയിട്ടു വീണ്ടും കിടന്നു വീണ്ടും ഒരു സ്വപ്നം കണ്ടു അങ്ങനെ നിരവധി സ്വപ്നങ്ങൾ ഒരു ഉറക്കത്തിൽ തന്നെ കാണാറുണ്ട് അപ്പോൾ സ്വപ്നം അതെന്താണ് പൈശാചികമാവാം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ളതാവാം നല്ല സ്വപ്നമാണെങ്കിൽ അത് അള്ളാഹു താലയുടെ ഭാഗത്ത് നിന്നുള്ളതാണ് പേടിപ്പെടുത്തുന്നതും നമ്മെ ഭയപ്പെടുത്തുന്നതും മോശപ്പെട്ട സ്വപ്നമാണെങ്കിൽ അത് പിശാചിൽ നിന്നുള്ളതാണ് അപ്പം ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏത് സ്വപ്നം എപ്പോൾ കണ്ടാലും ഫലിക്കും എന്ന് നമ്മൾ ആരും തീർച്ചയാക്കരു ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ തന്നെ നിരവധി പേര് ചോദിക്കും ഉസ്താദ് ഞങ്ങൾ അങ്ങനെ സ്വപ്നം കണ്ടു ഇങ്ങനെ കണ്ടു എന്താണത് ഇത് ആരും ചോദിച്ചു വരേണ്ട കാരണം നമ്മൾ ആദ്യം തന്നെ ഒരു സ്വപ്നം കണ്ടാൽ നമ്മളൊരു സ്വപ്നം കണ്ടാൽ അത് നമുക്ക് തന്നെ തീരുമാനിക്കാം അത് ഫലിക്കുമോ ഇല്ലയോ എന്ന് ആദ്യം തന്നെ പറയട്ടെ സ്വപ്ന വ്യാഖ്യാനം അത് ഇസ്ലാമികമാണോ അതൊക്കെ ഈ ജോത്സ്യന്മാർ പറയുന്ന അല്ല സ്വപ്ന വ്യാഖ്യാനം അത് ഇസ്ലാമികമാണ് ഏറ്റവും വലിയ സ്വപ്ന വ്യാഖ്യാതാവായിരുന്നു മഹാനായ യൂസുഫ് നബി അലെ സലാം യൂസുഫ് നബി ആയിരുന്നു ഏറ്റവും കൂടുതൽ സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചു വ്യാഖ്യാനിച്ചുകൊണ്ടിരുന്നതെന്നാണ് പിന്നെ ഒരുപാട് പ്രവാചകന്മാരുണ്ട് മുത്തർ റസൂൽ ഒരുപാട് പേര് നിബിതങ്ങൾക്ക് ശേഷം ഒരുപാട് സ്വഹാബിമാർ സ്വപ്ന വ്യാഖ്യാനം നടത്തുമായിരുന്നു സ്വപ്ന വ്യാഖ്യാനത്തിൽ വളരെയധികം പ്രാവീണ്യം നേടിയ ആ ഒരു ഏറ്റവും കൂടുതൽ കരസ്ഥമാക്കിയ ആളാണ് മഹാനായ മഹാൻ മഹാനവർഗ കിതാബിൽ ഓരോ ജീവിയെ കണ്ടാൽ പാമ്പിനെ കണ്ടാൽ പാമ്പ് തന്നെ കൊത്താൻ വരുന്നു അല്ലെങ്കിൽ പാമ്പ് തന്നെ നമ്മുടെ കൂടെ ഇരിക്കുന്നു അല്ലെങ്കിൽ ഒരു നായ അത് കടിക്കുന്നു അല്ലെങ്കിൽ നായ എന്തെങ്കിലും കഴിക്കുന്നു അപ്പോൾ ഒരു ജീവി തന്നെ പല രൂപത്തിൽ വരാം ചിലപ്പോൾ നമ്മളെ ഉപദ്രവിക്കുന്നു ചിലപ്പോൾ നമ്മളെ സഹായിക്കുന്നു ചിലപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല അങ്ങനെ പല രൂപത്തിലൊരു ജീവിയെ തന്നെ നമുക്ക് കാണാം അപ്പോൾ ഓരോന്നിനും ഓരോരോ സ്വപ്ന വ്യാഖ്യാനമാണ് ഇൻഷാള്ള എല്ലാം പറയാൻ നമുക്ക് സമയമില്ല സന്ദർഭമില്ല അതുകൊണ്ട് സ്ഥിരമായി നമ്മൾ കാണാൻ സാധ്യതയുള്ള ഒരു പതിനെട്ടോളം ജീവികളുണ്ട് ആ ജീവികളെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിന്റെ വ്യാഖ്യാനം എന്ന് നമുക്ക് ഹയാത്തുൽ ഹയവാനുൽ കുബ്ര എന്ന് പറയുന്ന കിതാബിൽ വിശദമായി അതിനെപ്പറ്റി പറയുന്നുണ്ട് അപ്പം അതിൽ നിന്നും ആ കിതാബിൽ നിന്നും കുറച്ച് കാര്യങ്ങളാണ് ഇൻഷാള്ള നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അപ്പൊ സ്വപ്ന വ്യാഖ്യാനം അത് ഇസ്ലാമികം തന്നെയാണ് സ്വപ്നം നമ്മൾ സ്ഥിരം കാണുന്നവരാണെങ്കിൽ നമ്മൾ കാണുന്ന സ്വപ്നം നമ്മൾ കണ്ട സ്വപ്നം അത് ഫലിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും ചില അടയാളങ്ങളുണ്ട് അതിൽപ്പെട്ട ഒരു അടയാളമാണ് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് അത് രാത്രി ആവട്ടെ പവലാവട്ടെ ഉറങ്ങുന്നതിന് മുമ്പ് ഉറക്കത്തിന്റെ മര്യാദകൾ പാലിച്ചാണോ കിടക്കുന്നത് എങ്കിൽ മാത്രം നമ്മൾ കാണുന്ന സ്വപ്നം ഫലിക്കുള്ളൂ എവിടെയോ എപ്പോഴോ കിടന്നുറങ്ങിപ്പോയി ഒതുയില്ല ആയത്തെ കുറിച്ച് ഓതിയിട്ടില്ല അല്ലെങ്കിൽ ഉറക്കത്തിന്റെ ഒരു മര്യാദയില്ല അങ്ങനെയാണ് െങ്കിൽ ആ കാണുന്ന സ്വപ്നം ഫലിക്കില്ല ഉറങ്ങുന്നതിന് മുമ്പ് കൂടി കിടക്കുക ആയത്തിൽ കുറിസീ പറഞ്ഞിട്ട് കിടക്കുക ഉറക്കത്തിന്റെ മര്യാദകൾ പാലിക്കുക കിബിലക്കഭിമുഖമായിട്ട് കിടക്കണം അങ്ങനെ കാണുന്ന സ്വപ്നമാണ് ഫലിക്കുക പിന്നെ നമ്മൾ കാണുന്ന സ്വപ്നം പുലരണമെങ്കിൽ അത് സത്യസന്ധമാവണമെങ്കിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട് അതായത് വലിയ വിഷമമോ അല്ലെങ്കിൽ വലിയ ദുഃഖമോ അമിതമായ ആഹ്ലാദമോ ഇതൊന്നുമില്ലാത്ത സാധാരണ ഗതിയിൽ നമ്മൾ സ്വപ്നം കാണണമെന്നാണ് നമ്മൾ വിഷമത്തിന്റെ ഒരു സ്വപ്നം കണ്ടു വലിയൊരു അല്ലെങ്കിൽ അമിതമായ ആഹ്ലാദത്തിന്റെ ലെവലിലുള്ള സ്വപ്നമായിരിക്കും ഫലിക്കുക എന്നും നമുക്ക് കിതാബിൽ കാണുവാൻ പറ്റും മറ്റൊരു കാര്യം പറയുന്നത് സ്വപ്നമായിരിക്കണം എന്നാണ് അതായത് സത്യസന്ധമായ സ്വപ്നങ്ങൾ വരുന്നത് അല്ലെങ്കിൽ നമ്മൾ കാണുന്ന സ്വപ്നം ഫലിക്കുന്നത് അത് എപ്പോ കാണുന്ന സ്വപ്നമാണ് അത്താഴ സമയം അതായത് ഒരു മണി നമ്മൾ ിലെ അത്താഴത്തിന് ആ ഒരു സമയത്ത് കാണുന്ന സ്വപ്നമായിരിക്കും കൂടുതൽ ഫലിക്കുക അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പിന്നെ നമ്മളിപ്പോ ഒരു യാത്ര പോയി വന്നു രാത്രി ഒരു യാത്ര പോയി വന്ന് ആ രാത്രിയിൽ ചിലപ്പോൾ ചില സ്വപ്നങ്ങൾ കാണും നമ്മൾ എന്താ ഒരു വണ്ടി ഇടിക്കുന്നത് കാണുന്നു അല്ലെങ്കിൽ ഒരു വലിയ കുഴിയിലേക്ക് പോകുന്നു അതെന്താ നമ്മൾ തലേ ദിവസം ഒരു യാത്ര കഴിഞ്ഞ് വന്നതാണ് ആ വാഹനത്തിലെ ആ ഒരു അവസ്ഥയും യാത്രയുടെ ആ ഒരു അഹ്വാലുകളും നമ്മുടെ മനസ്സിലുണ്ട് ആ മനസ്സിലുള്ളതോടൊപ്പം കിടന്ന് നമ്മൾ ഉറങ്ങുമ്പോൾ ഒരുപക്ഷെ നമ്മൾ വണ്ടി ഇരിക്കുന്നതായിട്ടോ കുഴിയിൽ വീണതായിട്ട് കാണും അപ്പൊ അതല്ല പറഞ്ഞത് നമ്മൾ സാധാരണ ഒരു ദിവസം കിടന്നുറങ്ങുന്നു യാത്ര ഒന്നും ചെയ്തിട്ടില്ല സാധാരണ ഒരു ദിവസം നമ്മൾ കിടക്കുന്നു അന്നത്തെ ദിവസം കാണുന്ന സ്വപ്നമായിരിക്കും ഫലിക്കുക ഫലിക്കുന്നത് തന്നെ എപ്പോൾ കാണണം സുഹൂറിന്റെ നേരത്ത് അതായത് അത്താഴ സമയത്ത് കാണുന്ന സ്വപ്നമായിരിക്കും കൂടുതൽ ഫലിക്കുക എന്നുമൊക്കെ നമുക്ക് കിതാബിൽ കാണാം മറ്റൊരു കാര്യം നമ്മൾ കണ്ട സ്വപ്നം ആരും ും കൂടുതൽ പറയാൻ നിൽക്കരുതെന്ന് നമ്മൾ ഒരു സ്വപ്നം കണ്ടു അത് ആരോടും അങ്ങനെ പറഞ്ഞു നടക്കരുത് ഒരു ആന കുത്താൻ വരുന്ന ഒരു സ്വപ്നം കണ്ടു അല്ലെങ്കിൽ ഒരു കുഴിയിലേക്ക് വീഴുന്ന സ്വപ്നം കണ്ടു അപ്പൊ നമ്മൾ നമ്മുടെ കൂട്ടുകാരനോട് ഞാനിന്നൊരു സ്വപ്നം കണ്ടു ഒരു ആന കുത്താൻ വരുന്ന കുഴിയിലേക്ക് വീഴുന്നത് ആ അത് നിന്റെ മരണമാണ് അങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പോൾ വ്യാഖ്യാനിച്ച് കളയും അത് നീ മരിക്കൂ എന്നാണ് അല്ലെങ്കിൽ നിനക്കെന്തൊക്കെ വരാനുണ്ട് അങ്ങനെയൊക്കെ എന്താ ഒന്നും അറിയില്ല അതിനെപ്പറ്റി ഒന്നും അറിയില്ലാത്ത ആളുകൾ ഇങ്ങനെ വെറുതെ പറഞ്ഞു കൊണ്ടേരിക്കും അങ്ങനെ പറഞ്ഞാൽ അത് നമുക്ക് വലിയ കേടാണ് അതൊരിക്കലും മറ്റുള്ളവരോട് പറയാൻ പാടില്ല പിന്നെ പറയണം പറയാം ആരോട് ഇതുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന ആളുകളോട് മാത്രമേ പറയാൻ പാടുള്ളൂ ഇങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം ഈ സ്വപ്നവുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ സ്വപ്നം ഫലിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില നിബന്ധനകളാണ് ഇനി ചില ജീവികളെ നമ്മൾ സ്വപ്നം കണ്ടാൽ ഹയാത്തുൽ ഹയവാനുൽ കുബുറ എന്ന് പറയുന്ന കിതാബിൽ കാണാം ചില ജീവികളെ നമ്മൾ സ്വപ്നം കണ്ടാൽ ചില കാര്യങ്ങൾ സംഭവിക്കും ഒന്നാമത്തേത് എട്ടുകാലി ൂത്ത് എന്നാണ് എട്ടുകാലിയുടെ വാക്ക് എട്ടുകാലിയെ നമ്മൾ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം പറയുന്നത് ഒരാളായി ഭാവിയിൽ ഇവൻ മാറുന്നതാണ് എന്നാണ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം രണ്ടാമത്തേത് മൈലിനെ മൈലിനെ കണ്ടാൽ നമ്മൾ സ്വപ്നം കണ്ടു ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്ന മഹാനായ ഇമാം അബ്ദുൽ അന്നാബൽ സി എഴുതിയ ഈ കിതാബിലുള്ളതാണ് ഈ പറയുന്നത് അല്ലാതെ എവിടെന്നോ കേട്ട് ഞാൻ കേട്ടോ രണ്ടാമത്തേത് ആണ് അതിന്റെ വ്യാഖ്യാനം കല്യാണം കഴിക്കാത്ത പുരുഷനോ സ്ത്രീയോ ആണ് ഈ ഒരു മൈലിനെ കാണുന്നതെങ്കിൽ സുന്ദരമായ സൗന്ദര്യമുള്ള ഒരു ഇണയെ കിട്ടുമെന്നാണ് അതിന്റെ അർത്ഥം ഇനി കല്യാണം കഴിഞ്ഞവരാണ് ഈ ത്വാൂസ് മൈലിനെ കാണുന്നതെങ്കിൽ സൗന്ദര്യമുള്ള സന്താനങ്ങൾ ഉണ്ടാകുമെന്നാണ് അർത്ഥം പിന്നെ ഇനി സ്വപ്നം കണ്ടാൽ തൻ്റെ ഇണ മരണപ്പെടും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം പിന്നെ മൂന്നാമത് ആണ് പാമ്പിനെ സ്വപ്നം കണ്ടാൽ മിക്ക ആളുകളും പാമ്പ് കൊത്താൻ വരുന്നു പാമ്പ് അങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു പാമ്പിനെ സ്വപ്നം കണ്ടാൽ ഫഹിയ അത് എത്ര ഉണ്ട് എന്നതിൻ്റെ അടയാളമാണ് പാമ്പ് നമ്മൾ ഓടിച്ചിരുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ഇപ്പോൾ തലേന്ന് രാത്രി നമ്മുടെ വീടിൻ്റെ ഒരു പാമ്പിനെ കണ്ടു അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു പാമ്പിനെ കണ്ടു അല്ലെങ്കിൽ പാമ്പിൻ്റെ ഫോട്ടോ കണ്ടു അല്ലെങ്കിൽ പാമ്പുമായി ബന്ധപ്പെട്ട ഒരു എന്തെങ്കിലും ഒരു വീഡിയോ നമ്മൾ യൂട്യൂബിൽ കണ്ടു എന്നിട്ട് കിടന്നുറങ്ങി അപ്പോൾ പാമ്പിൻ്റെ സ്വപ്നം കണ്ടു അതല്ല കേട്ടോ നമ്മൾ സാധാരണ പാമ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഒരു ഒന്നും കണ്ടിട്ടില്ല സാധാരണ ഒരു ദിവസം കിടന്നുറങ്ങുന്ന സമയത്ത് ഉറുവക്കോടുകൂടി കിടന്ന സമയത്താണ് ഇങ്ങനെ ഒരു സ്വപ്നം കാണുന്നതെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം പറയുന്നത് ഫഹിയൻ എന്തുണ്ട് ഒരു ശത്രു എന്നൊരു വ്യാഖ്യാനമുണ്ട് അതോടൊപ്പം തന്നെ മറ്റൊരു വ്യാഖ്യാനമാണ് നല്ല മക്കൾ ഉണ്ടാകും അല്ലെങ്കിൽ മക്കളിൽ ഹൈറുണ്ടാകും എന്നും ഈ പാമ്പിന്റെ സ്വപ്നം കണ്ടാൽ ഇതിൽ പറയപ്പെടുന്നുണ്ട് ഇനി വെളുത്ത പാമ്പിനെയാണ് കാണുന്നതെങ്കിൽ അതെന്താണ് അതുവൻ ബലഹീനനായ ഒരു ശത്രുവാണ് അവനിക്കുള്ളത് കറുത്ത പാമ്പിനെ കണ്ടാൽ അതുഷതീദ് ശക്തനായ ശത്രുവുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം പിന്നെ സർപ്പമോ കരിമൂർക്കനോ അങ്ങനെയുള്ള ഒരു പാമ്പിനെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ഹയാത്തുൽ ഹയവാനുൽ കുബ്ര എന്ന കിതാബിൽ കാണാം യദുലു അലൽ അദാവത്ത് ശത്രുക്കൾ ഒരുപാടുണ്ട് അത് കുടുംബത്തിലായിരിക്കും ചിലപ്പോൾ അത് ഭാര്യയാവാം അത് മക്കളിലാവാം ചിലപ്പോൾ അത് ഭർച്ചാവാം എന്നും വ്യാഖ്യാനമുണ്ട് അതുകൊണ്ട് സൂക്ഷിക്കണേ എന്നും നമുക്ക് കാണാം അപ്പൊ ഇങ്ങനെയുള്ള സ്വപ്നം കണ്ടാൽ നമ്മൾ പ്രത്യേകം ണം അഹുവേ ഞാൻ ഈ കണ്ട സ്വപ്നത്തിന്റെ എന്തെങ്കിലും ഒരു ദൂഷ്യം ഉണ്ടെങ്കിൽ അത് നീ മാറ്റി തരണയല്ല ഈ കണ്ട സ്വപ്നത്തിൽ എന്തെങ്കിലും ഒരു ഹൈർ ഉണ്ടെങ്കിൽ അത് നീ തരണയല്ല എന്ന് നമ്മൾ എപ്പോഴും ദ്വാരക്കണം ഇനി മറ്റൊരു ജീവിയാണ് ദീക്ക് ദജാജത്ത് കോഴിയെ സ്വപ്നം കണ്ട അത് നല്ലൊരു ലക്ഷണമാണ് അതെന്താണ് പണ്ഡിതനാവും അല്ലെങ്കിൽ എൽമുള്ളവനാകും എന്നൊക്കെയാണ് അതിന്റെ വ്യാഖ്യാനം വരുന്നത് മാതാപിതാക്കൾ കണ്ടാൽ നമ്മുടെ മക്കളിൽ എന്തെങ്കിലും ഒരു ഹൈർ ഉണ്ടാകും എന്നാണ് അതിന്റെ അർത്ഥം ഇനി കൊത്തുകൂടുന്നതായിട്ട് കോഴി രണ്ടെണ്ണം കൊത്തുകൂടുന്നതായിട്ട് കണ്ട ڈال അതെന്താണ് ഒരു പക്ഷേ വിദേശിയായ ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരാൻ ഉണ്ട് ചിലപ്പോൾ വിദേശത്തുള്ള മക്കളാവാം ഭർത്താവ് ആവാം അല്ലെങ്കിൽ സഹോദരൻ അവർ വിദേശത്ത് നിന്നും വരുന്നു എന്നാണ് അതിന്റെ വ്യാഖ്യാനം ഇനി മറ്റൊന്ന് ഒരു കൂട്ടം പക്ഷികളെ നമ്മളെ സ്വപ്നം കണ്ടാൽ അതെന്താ അല്ല അമൽ അത് സൽക്കർമ്മം ചെയ്യാനുള്ള ഒരു തൗഫീഖ് അല്ലാഹു തരുന്നു എന്നതിന്റെ വ്യാഖ്യാനമാണ് തിമിംഗലം വല്ലൊരു തിമിംഗലത്തെ വലിയൊരു മത്സ്യത്തെ നമ്മൾ കണ്ടാൽ അതെന്താണ് ആ നല്ല ഒരു മനുഷ്യന്റെ ഭാഗത്ത് നിന്നും നമുക്ക് കുറച്ച് സമ്പത്തോ കുറച്ച് അധികം അതൊക്കെ കിട്ടാനുണ്ട് എന്നാണ് അതിന്റെ വ്യാഖ്യാനം ഇനി ഉദഹയ്യത്തിന്റെ മൃഗങ്ങൾ നമ്മളിപ്പോ ഉദഹയ്യത്ത് അറുക്കാൻ വേണ്ടി മൃഗങ്ങളെ വാങ്ങിച്ചിട്ടുണ്ട് അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ സ്വപ്നം കാണുകയാണെങ്കിൽ അത് നല്ല കാര്യമാണ് എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറുമെന്നും റിസുക്ക് വിശാലമാകും എന്നൊക്കെയാണ് അതിന്റെ വ്യാഖ്യാനം ഇനി സമക്കിനെ കണ്ടാൽ മീൻ മത്സ്യത്തെ കണ്ടാൽ അതെന്താണ് മാലുണ്ടാകും സമ്പത്തുണ്ടാകും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം ഇനി ഒരാൾ മീനിനെ പിടിക്കുന്നു ചൂണ്ടേറിയുന്നു എറിയുന്നു വലയെറിയുന്നു അങ്ങനെ സ്വപ്നം കണ്ടാലോ സന്തോഷമുള്ള വാർത്തകൾ അവനെ തേടിയെത്തും എന്നും അതിൽ നമുക്ക് വ്യാഖ്യാനം കാണാം ഇനി ഹിറത്ത് പൂച്ചയെ കണ്ടാലോ ഹാദിമുൻ ഹാഫിതുൻ അവനെ സഹായിക്കുന്ന സംരക്ഷിക്കുന്ന ഒരാളുണ്ട് അതായത് ഒരുപക്ഷെ ഭാര്യയാവാം മക്കളാവാം ഭർത്താബാവാം ഇനി ഒരു പൂച്ചയെ കണ്ടാൽ മറ്റൊരു വ്യാഖ്യാനം പറയുന്നത് സന്തോഷവും ഒരു സമാധാനവും ഉണ്ടാകും എന്നും നമുക്ക് കാണാം രണ്ട് പൂച്ചകൾ തമ്മിൽ കടുപിടി കൂടുന്നതായിട്ട് അക്രമിക്കുന്നതായിട്ട് പൂച്ച അക്രമിക്കുന്നതായിട്ടൊരു സ്വപ്നം കണ്ടാൽ അതെന്താണ് കസീറത്തുൽ അതാ പ്രയാസങ്ങൾ പതിയെ ഉണ്ടാകുമേ എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം പിന്നെ അസദിനെ കണ്ടാൽ സിംഹത്തെ കണ്ടാൽ അത് സുൽത്താനുൻ ഷദീദുൻ ഒരു ദുർഭരണാധികാരി ഉണ്ടാകുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം ഇനി തവളയെ സ്വപ്നം കണ്ടാൽ റജുലുൻ ആബിദുൻ ഒരു നല്ല മനുഷ്യൻ ായി ഒരു വിവാദത്തുള്ള മനുഷ്യനായി ഇയാൾ മാറുമെന്നും നമുക്ക് കാണാം ഇനി ഒരു നാട്ടിൽ മുഴുവനും ഇങ്ങനെ തവളകൾ കൂടിക്കൂടി വരുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതൊരു അതാപ് ആ നാട്ടിൽ എന്തോ ഒരു അതാപ് വരാനുണ്ട് എന്നാണ് അതിന്റെ വ്യാഖ്യാനം ഒട്ടകത്തെ ഇബിലിനെ സ്വപ്നം കണ്ടാൽ അവനക്ക് വലിയൊരു ഗാംഭീര്യം ഉണ്ടാകും ഉന്നതി ഉണ്ടാകും അതുപോലെ തന്നെ ശത്രുവിനെ പരാജയപ്പെടുത്തും എന്നൊക്കെയാണ് അതിന്റെ വ്യാഖ്യാനം ഇനി ഒട്ടകത്തിന്റെ പുറത്ത് കയറുന്നതായിട്ട് സ്വപ്നം കണ്ടാലോ അതെന്താണ് ഒരു ദീർഘയാത്ര പോ ാണ് അതിന്റെ അർത്ഥം ഇനി സ്വപ്നം സ്വപ്നം കണ്ടാൽ കണ്ടാൽ അതായത് ആമ ആമയെ ഇൻസാനുൻ ആബിദുൻ അതൊരു സ്വപ്നമാണ് അവൻ ആരാ ഒരു മനുഷ്യനാകും എന്നാണ് അതിന്റെ സ്വപ്നം കണ്ടാൽ എന്താണ് അത് അതുവ് ശത്രുണ്ട് മഹാരി മുൻ ആക്രമിക്കുന്ന അപകടകാരിയായ ആരോ ഒരു ശത്രു അവന്റെ കുടുംബത്തിലോ മറ്റോ ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം സ്വപ്നം കണ്ടാൽ റജുലുൻ ിൻ ബീരുവായ ഒരു മനുഷ്യനറിയിക്കുന്നു ഒരു പക്ഷെ അവൻ ഇവനാവാം അല്ലെങ്കിൽ ഇവൻ്റെ മക്കളിൽ ആരെങ്കിലും ആവാം എന്തോ ഒരു പ്രയാസം വരുമ്പോൾ അതിനെ നേരിടാനുള്ള കരുത്തില്ലാത്ത ഒരു ബീരുവാണ് എന്നതിൻ്റെ ഒരു വ്യാഖ്യാനമാണ് മുയലിനെ സ്വപ്നം കണ്ടാൽ ഉള്ളത് നമ്മൾ ഉറുമ്പിനെ സ്വപ്നം കണ്ടാൽ കണ്ടാൽഫൻ ഒരു ബലഹീനത വരാനുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം ഇനി ഉറുമ്പ് വിരിപ്പിൽ നമ്മുടെ കിടക്കുന്ന വിരിപ്പിൽ ഉറുമ്പ് വന്നു അങ്ങനെയാണെങ്കിൽ കെസരത്തിൽ ധാരാളം മക്കൾ ഉണ്ടാകുമെന്ന് എന്നാണ് അതിൻ്റെ അർത്ഥം വീട്ടിൽ ഒരുപാട് ഉറുമ്പിനെ കണ്ടാൽ അതെന്താണ് വറക്കത്തുൻ വറക്കത്തുണ്ടാകുമെന്നാണ് അതിൻ്റെ അർത്ഥം ഇനി പട്ടിയെ കണ്ടാൽ നായ മിൻ അതു വിഹി ഹമ്മുൻ അതായത് ശത്രുവിൻ്റെ ഭാഗത്ത് നിന്നും എന്തോ ഒരു പ്രയാസമുണ്ട് നായ കുരക്കുന്നു നായ കടിക്കുന്നു നായ ഉപദ്രവിക്കുന്നു അതൊക്കെ മോശം അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായേക്കാം എന്നതിൻ്റെ അടയാളമാണ് പിന്നെയോ പുഴുവിനെ സ്വപ്നം കണ്ടാൽ അത് ബിന്തുൻ പെൺകുട്ടികൾ ഉണ്ടാകും നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ മക്കൾക്കോ പെൺകുട്ടികൾ സന്താനങ്ങൾ ഉണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം പിന്നെ ഖുറാബ് കാക്കയെ കണ്ടാൽ ഷറുൻ എന്തോ ഒരു ദുശകനമുണ്ട് വനക്ലേശമുണ്ട് ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട് ഇതൊക്കെയാണ് പക്ഷികളെയും ഈ ഒരു ജീവികളെയൊക്കെ നമ്മൾ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ഇതൊക്കെ ഞാൻ ഓടിച്ചു പറഞ്ഞു എന്നാണ് ഇതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് വിശദീകരണമുണ്ട് അങ്ങോട്ടൊന്നും കടന്നിട്ടില്ല അപ്പോൾ ഇനി പല ആളുകളും ചോദിക്കും പുസ്താദെ ഞങ്ങൾക്ക് അങ്ങനെ സ്വപ്നം കണ്ടാൽ ഏത് കണ്ടാൽ അവിടെ പോകുന്നത് കണ്ടാൽ അല്ലെങ്കിൽ ഒരു അപകടം പറ്റുന്നത് കണ്ടാൽ അല്ലെങ്കിൽ കണ്ണിങ്ങനെ എന്താണ് മിടിക്കുന്നത് സ്വപ്നം കണ്ടാൽ അങ്ങനെ പല പല സ്വപ്നങ്ങൾ ചോദിച്ച ആളുകൾ വന്നേക്കാം അതൊക്കെ നമുക്ക് മറ്റൊരവസരത്തിൽ പറയാം ഇപ്പൊ പറഞ്ഞത് നമ്മൾ സ്ഥിരമായി ഒരുപക്ഷെ കാണാൻ സാധ്യതയുള്ള പല ആളുകളും സ്ഥിരമായിട്ടോ അല്ലെങ്കിൽ ഇടക്കിടക്കോ ഒക്കെ നമ്മൾ കാണാൻ സാധ്യതയുള്ള ഒരു പതിനെട്ടോളം ജീവികൾ ആ ജീവികളെ സ്വപ്നം കണ്ടാലുള്ള എന്താണ് അതിൻ്റെ വ്യാഖ്യാനം അതാണ് ഞാനിവിടെ പറഞ്ഞത് ഹയാത്തുൽ ഹയവാനുൽ കുബ്ര എന്ന കിതാബിലും അതുപോലെ തന്നെ എന്ന് പറയുന്ന മഹാനായ അബ്ദുൽ ഖനി അന്നാബൽ സി ാഹി അലഹിയുടെ കിതാബിലും വന്നിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് അപ്പോൾ എന്ത് സ്വപ്നം കണ്ടാലും അപ്പൊ തന്നെ ദ്വാരക്കണം അള്ളാഹുയെ പറച്ച ഞാനൊരു സ്വപ്നം കണ്ടു ഞാൻ ആരോടും പറയുന്നില്ല റബ്ബേ ഈ സ്വപ്നം കണ്ടത് എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ ആ നന്മ നീ എനിക്ക് വേഗത്തിൽ എനിക്ക് അടിപ്പിച്ചു തരണം എന്തെങ്കിലും ഒരു തിന്മയാണെങ്കിൽ ഷറാണെങ്കിൽ അതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു അത് നീ തട്ടി മാറ്റണം ഏത് സ്വപ്നം കണ്ടാലും നമ്മൾ ദ്വാ ചെയ്യണം ഏത് സ്വപ്നം കണ്ടാലും നമ്മൾ ദ്വാരക്കണം അപ്പോൾ അതുകൊണ്ട് സ്വപ്നം അതൊരു പക്ഷേ ഫലിച്ചേക്കാം ചിലപ്പോൾ ഫലിക്കാതെ പോയേക്കാം ചിലപ്പോൾ അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നാവാം ചിലപ്പോൾ അത് പിശാചിൻ്റെ ഭാഗത്ത് നിന്നാവാം അപ്പോൾ അതുകൊണ്ട് സ്വപ്നം ഏത് രൂപത്തിൽ നിന്നാണെന്ന് നമുക്കറിയില്ല അപ്പോൾ എന്താ ചെയ്യേണ്ടത് ദ്വാ ചെയ്യണം അള്ളാഹുവെ എന്ത് സ്വപ്നം കണ്ടാലും ഇത് ഹൈറാണെങ്കിൽ ഇതിൻ്റെ ഹൈർ തരണം ഇത് ഷർറാണെങ്കിൽ ഇതിൻ്റെ ഷർ നീ എനിക്ക് തട്ടിമാറ്റണം എന്ന് ദ്വാരക്കാൻ മറന്നു പോകണ്ട അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ ഐ ചില ആളുകൾ ഉറക്കത്തിൽ നല്ല സ്വപ്നം കാണും ഒരുപാട് സ്വപ്നങ്ങൾ ഇങ്ങനെ അടുപ്പിച്ചു കണ്ടേക്കാം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാ പിന്നെ ഞാൻ എന്തോ ഒരു സ്വപ്നം കണ്ടു പക്ഷെ അത് എന്താണെന്ന് അറിയില്ല മറന്നുപോയി പിന്നെ അതിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന എന്താണോ സ്വപ്നം എന്താണ് സ്വപ്നം അതിന്റെ ഒരു ആവശ്യമില്ല അതിന്റെ ഒന്നും ആവശ്യമില്ല അതങ്ങോട്ട് പോട്ടെ എന്തെങ്കിലും ഒരു അപകടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ പഠിച്ചോ അത് നമുക്ക് അറിയിച്ചു തരും അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക എന്തെങ്കിലും ഒരു സ്വപ്നം കണ്ട അപ്പൊ തന്നെ ദാരൊക്കെ പഠിച്ചു എന്താണോ ഞാൻ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട് എനിക്ക് എന്താണെന്ന് അറിയില്ല ഹയർ ആണെങ്കിൽ അത് നീ എനിക്ക് അടുപ്പിച്ച് തരണം എന്തെങ്കിലും ഷർറോ അത് എന്നെ തൊട്ട് നീ തട്ടി മാറ്റനെ എന്ന് അപ്പൊ തന്നെ ദുബാരക്കണം അള്ളാഹു താരം നല്ല സ്വപ്നങ്ങൾ കാണാൻ നമുക്ക് തോഫിക്ക് തന്ന അനുഗ്രഹിക്കുമാറാവട്ടെ ചില ആളുകൾ ഹജ്ജിന് പോകുന്ന സ്വപ്നമൊക്കെ കാണാറുണ്ട് അതൊക്കെ വലിയ സന്തോഷമാണ് അലഹമുല്ല അള്ളാഹു സുബാന നമുക്ക് എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഹയുറും സലാമത്തും ബറക്കത്തും ജീവിതത്തിൽ നൽകട്ടെ രോഗങ്ങൾക്ക് ആമീൻ അസ്സലാമലൈക്കും വാഹമുല്ലാഹി വ